മരണമെത്തുന്ന നേരത്തു നീ എൻ്റെ അരികിൽ ഇത്തിരി നേരം ഇരിക്കണേ. മരണം രംഗബോധമില്ലാത്ത കോമാളിയാണെന്ന് ചിന്തകന്മാരും എഴുത്തുകാരും പറഞ്ഞു വെക്കുമ്പോൾ സത്യമിതാണ്. ഈ കോമാളിക്ക് പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ മതപ്രമുഖനെന്നോ നേതാവെന്നോ ഒരു വ്യത്യാസമില്ല. ഇവന് എപ്പോൾ വേണേലും ഏത് നിമിഷവും എവിടെ വെച്ചും ഏത് സന്ദർഭത്തിലും ആരെ വേണേലും പ്രാപിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഈ കോമാളിയുടെ ഏറ്റവും വലിയ പ്രശ്നം. നമ്മുടെ സമൂഹത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ കാണാം ആളുകൾ മരണഭയത്തിൽ നെട്ടോട്ടം ഓടുന്നത്. താൻ മരിച്ചു കഴിഞ്ഞാൽ തൻ്റെ കുടുംബത്തിനാരുണ്ട്, എൻ്റെ മക്കൾ വളർന്നിട്ടില്ല. അങ്ങനെ നമ്മൾ മരണത്തെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയാൽ നമുക്ക് ജീവിക്കാൻ സമയമുണ്ടാകുകയില്ല, നമുക്ക് സന്തോഷിക്കാൻ സമയമുണ്ടാകുകയില്ല. മരണം വരുമ്പോൾ വരട്ടെ, നമുക്ക് പിടിച്ചു നിർത്താനോ ഒന്നും സാധിക്കുന്ന ഒരു യാഥാർത്ഥ്യമല്ല മരണം എന്ന് പറയുന്നത്. അത് ജനിച്ചു കഴിഞ്ഞാൽ എല്ലാ മനുഷ്യനും ഒന്നുള്ളതാണ്. നമ്മൾ വിശ്വസിക്കുന്ന ഗ്രന്ഥങ്ങളിൽ, നമ്മൾ വിശ്വസിക്കുന്ന മതങ്ങളിലെല്ലാം അനേകായിരങ്ങൾ ജീവിച്ചു പോയിട്ടുണ്ട്. ആരും ഇതേവരെ ജീവിച്ചിരിക്കുന്നതായിട്ട് നമുക്കറിയത്തില്ല. എല്ലാവരും മരിച്ചു. ആ മരിച്ചവരുടെ സ്മൃതികളിലാണ് ഇന്ന് നമ്മൾ ആരാധനകൾ നടത്തുന്നത്. ഭാരതീയ ദർശനത്തിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ചൊല്ലുണ്ട്, അർത്ഥം ശാഖ നിവൃത്തന്തേ ശ്മശാനപുത്ര ബാന്ധവ സുഹൃതം ചൈവ ഗച്ഛ മനുഗച്ഛതി. വളരെ അർത്ഥവത്തായ ഒരു ശ്ലോകമാണ്. അർത്ഥം ശാഖ നിവൃത്തന്തേ, ഭാര്യയും മക്കളും നിന്റെ വസ്തുവകകളെല്ലാം കുടുംബ നിന്റെ വീട്ടിൽ തന്നെ അവസാനിക്കുന്നു. ശ്മശാനപുത്ര ബാന്ധവ, നിന്റെ ബന്ധുക്കളും പുത്രന്മാരും നിന്റെ ശ്മശാനം വരെ. സുഹൃതം ചൈവ ഗച്ഛമനുഗച്ഛതി, നീ ചെയ്തു കൂട്ടിയ സുഹൃതങ്ങൾ, നീ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്ത നന്മകൾ, ഇതെല്ലാം നിന്റെ മരണത്തിനപ്പുറവും നിന്നെ കടന്നു ചെന്ന് അനുഗമിക്കുമെന്ന് വളരെ വളരെ മീനിങ് ഫുൾ ആയിട്ടുള്ള ഒരു ദർശനം പറഞ്ഞു വെക്കുന്നുണ്ട്. ശരിയാണ്, നമുക്ക് കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു അവസരങ്ങൾ നന്മ ചെയ്യാനുള്ള അവസരങ്ങളാക്കി, മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യാതെ അവർക്ക് നന്മ ചെയ്യാനുള്ള അവസരങ്ങളാക്കി മാറ്റുമ്പോൾ നമ്മളും മഹാത്മാക്കളെന്ന് പറഞ്ഞ ആ ഒരു പദത്തിലേക്ക് എത്തപ്പെടുകയാണ്. മദർ തെരേസ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്, do something beautiful for God every day. ദൈവത്തിൻ്റെ നാമത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്തു വെക്കുക. കത്തോലിക്ക സഭയിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുടെ വിശുദ്ധ എന്നറിയപ്പെടുന്ന വിശുദ്ധ കൊച്ചു തെരേസ്യ, അവളുടെ ജീവിതത്തിൽ നമ്മൾ കീറിമുറിച്ച് പരിശോധിക്കുമ്പോൾ കാണുന്ന ഏറ്റവും മനോഹരമായൊരു ദൃശ്യമെന്ന് പറയുന്നത് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ വളരെ സ്നേഹത്തോടു കൂടെ വളരെ താല്പര്യത്തോടു കൂടെ ചെയ്തു എന്നുള്ളതാണ്. തറയിൽ പിതാവിൻ്റെ ഒരു പ്രസംഗം ഈ കഴിഞ്ഞിടയ്ക്ക് കേൾക്കാനിടയായി. അദ്ദേഹം പറയുന്നത് കേട്ടു, നമ്മുടെ അനുദിന ജീവിതത്തിലെ കൃത്യങ്ങൾ കൃത്യതയോടെ നിർവഹിക്കുമ്പോൾ അതും ഒരു ആത്മീയതയാണ്. അതിനുവേണ്ടി നമ്മൾ പള്ളികളിലോട്ട് ഓടിപ്പോകണം നിർബന്ധമില്ല, അമ്പലങ്ങളിലേക്ക് ഓടിപ്പോകണം നിർബന്ധമില്ല, മോസ്കുകളിലേക്ക് ഓടിപ്പോകണം നിർബന്ധമില്ല. നാല് നേരവും പത്ത് നേരവും പ്രാർത്ഥിച്ചിട്ട് മറ്റുള്ളവനെ തിന്മ ചെയ്യുകയാണെങ്കിൽ നിന്റെ പ്രാർത്ഥന കൊണ്ട് ഒരു ഫലവുമില്ല. അതുകൊണ്ടാണ് ടാഗോർ പറഞ്ഞു വെക്കുന്നത് ഗീതാഞ്ജലി എന്ന് പറഞ്ഞ കവിതയിൽ, ഭജനം ഭോജനം ആരാധനയും നിർത്തുക സാധോ നീ, നീ ഇറങ്ങി വരിക. എങ്ങോട്ടാ? പണിയെടുക്കുന്ന മനുഷ്യരുടെ ഇടയിലേക്ക്. പാടത്തും പറമ്പിലും ചെളിയിലും പണിയെടുക്കുന്ന മനുഷ്യരുടെ ഹൃദയങ്ങളിലാണ് ദൈവം വസിക്കുന്നത്. അവിടെ അവർക്ക് മരണമില്ല. ഇനി അവരുടെ മരണം സംഭവിച്ചു കഴിഞ്ഞാലും ജനഹൃദയങ്ങളിൽ അവർ ജീവിക്കും. നമ്മൾ മഹാത്മാക്കളൊക്കെ മരിച്ചു പോയിട്ടും നമ്മുടെ ഹൃദയങ്ങളിൽ എന്തുകൊണ്ടാണ് അവർ ജീവിക്കുന്നത്? അവർ ചെയ്ത നന്മയുടെ അല്ലെങ്കിൽ അവർ ചെയ്തു വെച്ച പ്രവർത്തികൾ എന്നും ജീവിക്കുന്നുണ്ട്. അതാണ് ഇറ്റേണിറ്റി, അനശ്വരത, നിത്യത എന്നൊക്കെ നമ്മൾ പറഞ്ഞു വെക്കുന്നത്. അമേരിക്കയിലെ ഒരു ഫേമസ് ആയിട്ടുള്ള കവിയത്രി എമിലി ഡിക്കിൻസൺ തൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കുറിച്ചു വെച്ച ഒരു പോയങ്ങളിൽ പറഞ്ഞു വെച്ചിട്ടുള്ളത്, തീം ഇതാണ്, മരണത്തെക്കുറിച്ചാണ്. മരണം അത് എനിക്കും നിനക്കും ആർക്ക് വേണേലും എപ്പോൾ വേണേലും വരാം, വരുമ്പോൾ വരട്ടെ. നമുക്കതിനെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെട്ടിരിക്കാൻ സമയമില്ല. ഓരോ നിമിഷവും നമുക്ക് വിലപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഒത്തിരി ആളുകളെ ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട് സമൂഹങ്ങളിൽ. അവർക്ക് മരണത്തെക്കുറിച്ച്, മരണമെന്ന് പറയുന്ന വാക്കിനെക്കുറിച്ച് പറയാൻ പോലും പേടിയാണ്. എന്തിനു പേടിക്കണം? വരുമ്പോൾ വരട്ടെന്നേ, നമുക്കതിനെ നേരിടാം. കാരണം നമുക്കതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഒരു നിർവാഹമില്ല. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കവിതകളും കഥകളും എല്ലാം ഉണ്ട്. മരണം സംഭവിക്കുമെന്ന് പറഞ്ഞ് പൂട്ടി മുറിയുടെ അകത്തളങ്ങളിൽ കഴിഞ്ഞുകൂടിയ രാജാക്കന്മാരുടെ കഥകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ മരണം എന്ന് പറയുന്നത് ഏത് നിമിഷവും എപ്പോൾ വേണേലും നമ്മളെ മാടി വിളിക്കുന്ന ഒരു സനാതന സത്യമാണെന്നുള്ള തിരിച്ചറിവ് നമുക്കെപ്പോഴും ഉണ്ടായിരിക്കണം. അതുകൊണ്ട് നന്മ ചെയ്യണം. പണം മാത്രമല്ല ഒരിക്കലും ഒരു മനുഷ്യൻ്റെ ഉയർച്ചയുടെയും എല്ലാത്തിൻ്റെയും മാനദണ്ഡം എന്ന് പറയുന്നത്. നന്മ ചെയ്യണം. പണം നന്മ ചെയ്യാനൊരു മാനദണ്ഡമല്ല, ഒരു ബാധ്യതയല്ല. പണം ഉണ്ടേലും ഇല്ലേലും, പ്രശസ്തി ഉണ്ടേലും ഇല്ലേലും, മാന്യനാണേലും മഹാനാണേലും നന്മ ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങൾ നന്നായിട്ട് വിനിയോഗിച്ച് ഈ നമ്മൾ ആദ്യം പാടിക്കേട്ട ആ ഒരു ഇതില്ലേ, സുഹൃതം, ആ സുഹൃതങ്ങളെക്കുറിച്ചൊന്ന് ധ്യാനിക്കണം. നമ്മുടെ ഭാരതീയ ദർശനങ്ങളിലേക്കൊന്ന് കണ്ണോടിക്കണം. ആ ഭാരതീയ ദർശനങ്ങളാകട്ടെ നമ്മുടെ വഴികാട്ടികളായിട്ട് നിൽക്കുന്ന അർത്ഥം ശാകുന്ന വർത്തന്തേ ശ്മശാനപുത്ര ബാന്ധവ, നിൻ്റെ സുഹൃതങ്ങൾ മാത്രം നിൻ്റെ മരണത്തിനപ്പുറവും നിൻ്റെ കുഴിമാടത്തിനപ്പുറവും കടന്നു വന്ന് നിന്നെ അനുഗമിക്കും, നിന്നെ നിത്യതയുടെ മുൾ കിരീടം ചൂടിക്കുമെന്നുള്ള മഹത്തായ ദർശനം നമ്മുടെ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്കിറങ്ങാം. അല്ലെങ്കിൽ ഒരു കുഞ്ഞു കാര്യം ആർക്ക് വേണ്ടിയും ചെയ്യുമ്പോൾ നിൻ്റെ മനസ്സിൽ സന്തോഷം അനുഭവിക്കുന്നുണ്ടെങ്കിൽ നീ ഒരു നല്ല മനുഷ്യനാണ്. മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യാതെ, മറ്റുള്ളവരുടെ പേരിന് കളങ്കം വരുത്താതെ, തൻ്റേതായ ജീവിതത്തിലെ കർത്തവ്യങ്ങൾ കൃത്യതയോടെ നിർവഹിക്കുമ്പോൾ നിനക്ക് സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ നീ ഒരു നല്ല മനുഷ്യനാണ്. നല്ല മനുഷ്യൻ്റെ ലക്ഷണങ്ങളാണത്. മറ്റുള്ളവരുടെ വളർച്ചയിൽ നിനക്ക് സന്തോഷിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിൻ്റെ മനസ്സിൽ നന്മയുണ്ട്, നിൻ്റെ മനസ്സിൽ ദൈവം വസിക്കുന്നുണ്ട്. അന്നേരം നിൻ്റെ ചിന്തകൾക്ക്, നിൻ്റെ നശ്വരമായ ബാഹ്യമായ ശരീരത്തിന് മാത്രമേ മരണം സംഭവിക്കുകയുള്ളൂ. നിൻ്റെ നന്മ പ്രവർത്തികൾക്കൊരിക്കലും മരണം സംഭവിക്കില്ല. ഇത്രയും സ്നേഹത്തോടെയുള്ള ഒരു ദർശനം നമ്മുടെ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് നല്ലൊരു നാളേക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. കിട്ടുന്ന അവസരങ്ങളെ നന്മ ചെയ്യാനുള്ള അവസരങ്ങളാക്കി മാറ്റാം. മരണത്തെക്കുറിച്ചുള്ള ഭയം നമ്മിൽ നിന്ന് ഒഴിവാകട്ടെ. ജീവിതത്തെക്കുറിച്ച് ഓർക്കുക, സന്തോഷകരമായ ജീവിതത്തെക്കുറിച്ച്. ആ ജീവിതം എന്നും നിങ്ങൾക്കൊരു വഴികാട്ടിയായിരിക്കട്ടെ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.